ഹായ് ഫ്രണ്ട്സ്, എന്റെ ചാനലിലെ പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ ഈ വീഡിയോ അന്റാർട്ടിക്ക എന്ന ഭൂഖണ്ഡത്തെക്കുറിച്ചാണ്. ഭൂമിയുടെ ഏറ്റവും തെക്കേ അറ്റത്തുള്ള ഭൂഖണ്ഡമാണ് അന്റാർട്ടിക്ക. അങ്ങേയറ്റം നിഗൂഢതകളുള്ള ഒരു നാടാണ്. ജീവിതത്തിന്റെ അതിർ വരമ്പുകളെ തന്നെ വെല്ലുവിളിക്കുന്ന തരത്തിലുള്ള ചുറ്റുപാട്, പരുഷമായ ഒരിടം. ഈ വിശാലമായ മഞ്ഞുമൂടിയ മരുഭൂമി ഏകദേശം പതിനാല് പോയിൻറ്റ് രണ്ട് ദശലക്ഷം ചതുരശ്ര കിലോമീറ്റർ വിസ്തൃതിയുള്ളതാണ്. ഇത് അഞ്ചാമത്തെ വലിയ ഭൂഖണ്ഡമായി മാറുന്നു. വലിപ്പം ഉണ്ടായിരുന്നിട്ടും നമ്മുടെ ഗ്രഹത്തിലെ ഏറ്റവും കുറച്ച് മനസ്സിലാക്കിയതും ഏറ്റവും വാസയോഗ്യമല്ലാത്തതുമായ സ്ഥലങ്ങളിൽ ഒന്നായി ഇത് തുടരുന്നു. ലോകത്തിലെ ശുദ്ധജലത്തിന്റെ അറുപത് ശതമാനം ഉൾക്കൊള്ളുന്ന ഭീമാകാരമായ മഞ്ഞുപാളിയാണ് അന്റാർട്ടിക്കയുടെ ഭൂമിശാസ്ത്രത്തിൽ ആധിപത്യം പുലർത്തുന്നത്. ഈ ഹിമപാളിക്ക് ചില സ്ഥലങ്ങളിൽ നാല് കിലോമീറ്ററിലധികം ആഴത്തിൽ എത്താൻ കഴിയും. ഈ മഞ്ഞുപാളികൾക്ക് താഴെ മലകളും താഴ്വരകളും തടാകങ്ങളും ഉൾപ്പെടുന്ന ഒരു മറഞ്ഞിരിക്കുന്ന ഭൂപ്രകൃതിയുണ്ട്. ഭൂഖണ്ഡത്തിൽ ഉടനീളം വ്യാപിച്ചു കിടക്കുന്ന ട്രാൻസ് അന്റാർട്ടിക് പർവ്വതനിരകൾ അതിനെ കിഴക്കും പടിഞ്ഞാറും അന്റാർട്ടിക്കയായി വിഭജിക്കുന്നു. നുനാറ്റാക്സ് എന്നറിയപ്പെടുന്ന മഞ്ഞുവീഴ്ചയില്ലാത്ത പ്രദേശങ്ങൾ അപൂർവവും ചിതറിക്കിടക്കുന്നതുമാണ്. ഇത് താഴെയുള്ള പാറക്കെട്ടുകളുടെ ഒരു കാഴ്ച നൽകുന്നു. ഭൂമിയിൽ ഏറ്റവും തണുത്ത കാലാവസ്ഥയാണ് അന്റാർട്ടിക്കയിലെ കാലാവസ്ഥ. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി മൂന്നിൽ വോസ്റ്റോക്ക് സ്റ്റേഷനിലെ അസ്ഥിതണുപ്പുള്ള നെഗറ്റീവ് എൺപത്തൊമ്പത് പോയിൻറ്റ് രണ്ട് ഡിഗ്രി സെൽഷ്യസ് രേഖപ്പെടുത്തിയിട്ടുള്ള ഏറ്റവും കുറഞ്ഞ താപനിലയുടെ റെക്കോർഡ് ഈ ഭൂഖണ്ഡത്തിനുണ്ട്. എന്നിരുന്നാലും തീരപ്രദേശങ്ങളിൽ വേനൽക്കാലത്ത് നേരിയ താപനില അനുഭവപ്പെടാം, ചിലപ്പോൾ മുകളിൽ ഉയരും പത്ത് ഡിഗ്രി സെൽഷ്യസ്. ഈ ഹ്രസ്വമായ ഊഷ്മള കാലഘട്ടങ്ങൾ ഉണ്ടായിരുന്നാലും ഉൾഭാഗം വർഷം മുഴുവനും തണുത്തുറഞ്ഞ നിലയിലാണ്. താപനില അപൂർവമായി ഇരുപത് ഡി നെഗറ്റീവ് ഇരുപത് ഡിഗ്രി സെൽഷ്യസിന് മുകളിൽ കയറുന്നു. അന്റാർട്ടിക്കയിലെ ജീവിതം വിരളമാണ്, പക്ഷേ ശ്രദ്ധേയമാണ്. കഠിനമായ അവസ്ഥകൾ അവിടെ നിലനിൽക്കാൻ കഴിയുന്ന ജീവജാലങ്ങളുടെ തരങ്ങളെ പരിമിതപ്പെടുത്തുന്നു. തീരപ്രദേശങ്ങൾ വിവിധയിനം പെൻഗ്വിനുകൾ, സീലുകൾ, കടൽ പക്ഷികൾ എന്നിവയുടെ ആവാസ കേന്ദ്രമാണ്. ഈ മൃഗങ്ങൾ അതിശൈത്യവുമായി പൊരുത്തപ്പെടുകയും ഉപജീവനത്തിനായി സമ്പന്നമായ സമുദ്രജീവികളെ ആശ്രയിക്കുകയും ചെയ്യുന്നു. അന്റാർട്ടിക്കയെ ചുറ്റിപ്പറ്റിയുള്ള ജലം ഭൂഖണ്ഡത്തിലെ പല നിവാസികൾക്കും നിർണായകമായ ഭക്ഷണ സ്രോതസ്സായ ക്രിൽ കൊണ്ട് നിറഞ്ഞിരിക്കുന്നു. കരയിൽ ജൈവ വൈവിധ്യം പായലുകൾ, ലൈക്കണുകൾ, ആൽഗകൾ തുടങ്ങിയ ഹാർഡി സസ്യങ്ങൾ മാത്രമായി പരിമിതപ്പെടുത്തിയിരിക്കുന്നു. അന്റാർട്ടിക്കയിലെ മനുഷ്യ സാന്നിധ്യം ക്ഷണികവും പ്രാഥമികമായി ശാസ്ത്രീയ ഗവേഷണങ്ങളിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നതുമാണ്. സ്ഥിര താമസക്കാരില്ല. പക്ഷേ പല രാജ്യങ്ങളും ഭൂഖണ്ഡത്തിലുടനീളം ചിതറിക്കിടക്കുന്ന ഗവേഷണ കേന്ദ്രങ്ങൾ പരിപാലിക്കുന്നു. കാലാവസ്ഥാ വ്യതിയാനം മുതൽ ഹിമശാസ്ത്രം, ജീവശാസ്ത്രം തുടങ്ങി വിവിധ വിഷയങ്ങളിൽ പഠനങ്ങൾ നടത്തുന്ന ശാസ്ത്രജ്ഞരും സഹായ ഉദ്യോഗസ്ഥരുമാണ് ഈ സ്റ്റേഷനുകളിൽ പ്രവർത്തിക്കുന്നത്. ഈ സ്റ്റേഷനുകളിലെ ജനസംഖ്യ കാലാനുസൃതമായി വ്യത്യാസപ്പെടുന്നു. ശൈത്യകാലത്ത് ഏകദേശം ആയിരത്തി മുന്നൂറ് ആളുകളും വേനൽക്കാലത്ത് അമ്പതിന അയ്യായിരത്തിലധികം ആളുകളും. അന്റാർട്ടിക്കയിലെ വിനോദസഞ്ചാരം വളർന്നുവരുന്ന ഒരു വ്യവസായമാണ്.
എന്നിരുന്നാലും പരിസ്ഥിതി ആഘാതം കുറയ്ക്കുന്നതിന് ശ്രദ്ധാപൂർവം നിയന്ത്രിക്കപ്പെടുന്നു. ഗൈഡഡ് ടൂറുകളിലൂടെ ഭൂഖണ്ഡത്തിലെ സന്ദർശകർക്ക് അതിൻ്റെ തനതായ ഭൂപ്രകൃതിയും വന്യജീവികളും അനുഭവിക്കാൻ കഴിയും. ഈ ടൂറുകളിൽ പലപ്പോഴും ഐസ് ക്ലൈംബിംഗ്, കയാക്കിംഗ്, മഞ്ഞുമൂടിയ വെള്ളത്തിൽ സ്കൂബ ഡൈവിംഗ് എന്നിവ ഉൾപ്പെടുന്നു. നടക്കുന്ന ശാസ്ത്രീയ ഗവേഷണങ്ങളെക്കുറിച്ചും ഈ പ്രാകൃതമായ പരിസ്ഥിതി സംരക്ഷിക്കേണ്ട പ്രാധാന്യത്തെക്കുറിച്ചും അറിയാനുള്ള അവസരം വിനോദസഞ്ചാരികൾക്ക് ലഭിക്കുന്നു. അന്റാർട്ടിക്കയുടെ അങ്ങേയറ്റത്തെ പരിസ്ഥിതിയും അതിമനോഹരമായ സൗന്ദര്യവും ശാസ്ത്രീയ ഗവേഷണത്തിനും പരിസ്ഥിതി സംരക്ഷണത്തിനുള്ള അതുല്യവും പ്രധാനപ്പെട്ടതുമായ ഒരു പ്രദേശമാക്കി മാറ്റുന്നു. ഭൂമിയുടെ കാലാവസ്ഥയും സമുദ്രപ്രവാഹങ്ങളെയും നിയന്ത്രിക്കുന്നതിൽ ഭൂഖണ്ഡം നിർണായക പങ്ക് വഹിക്കുന്നു. ആഗോളതാപനം മൂലം മഞ്ഞുരുകുമ്പോൾ അത് സമുദ്രനിരപ്പ് ഉയരുന്നതിന് കാരണമാകുന്നു. ഇത് ലോകമെമ്പാടുമുള്ള തീരദേശ സമൂഹങ്ങളിൽ ദൂരവ്യാപകമായ പ്രത്യാഘാതങ്ങൾ ഉണ്ടാക്കും. കാലാവസ്ഥാ വ്യതിയാനത്തിൻ്റെ ആഘാതങ്ങൾ പ്രവചിക്കുന്നതിനും ലഘൂകരിക്കുന്നതിനും അന്റാർട്ടിക്കയിൽ സംഭവിക്കുന്ന മാറ്റങ്ങൾ മനസ്സിലാക്കുന്നത് അത്യന്താപേക്ഷിതമാണ്. അന്റാർട്ടിക്ക അതിരുകടന്ന ഒരു നാടാണ്. അവിടെ പരിസ്ഥിതി എല്ലാവിധത്തിലും ജീവിതത്തെ വെല്ലുവിളിക്കുന്നു. മഞ്ഞുമൂടിയ വിസ്തൃതി, കഠിനമായ കാലാവസ്ഥ, അതുല്യമായ ജൈവ വൈവിധ്യം എന്നിവ ഇതിനെ കൗതുകകരമായ പഠന വിഷയവും നമ്മുടെ ഗ്രഹത്തിൻ്റെ ആവാസ വ്യവസ്ഥയുടെ നിർണായക ഘടകവുമാക്കുന്നു. ഈ വിദൂര ഭൂഖണ്ഡത്തെ പര്യവേക്ഷണം ചെയ്യാനും മനസ്സിലാക്കാനുമുള്ള ശ്രമങ്ങൾ ശാസ്ത്രീയ അറിവ് വർദ്ധിപ്പിക്കുക മാത്രമല്ല, ഭൂമിയിലെ അവസാനത്തെ മഹത്തായ മരുഭൂമികളിലൊന്ന് സംരക്ഷിക്കേണ്ട പ്രാധാന്യം ഉയർത്തിക്കാട്ടുകയും ചെയ്യുന്നു. അപ്പം ഫ്രണ്ട്സ്, ഇതൊക്കെയാണ് അന്റാർട്ടിക്കയെ പറ്റി പറയാനുള്ള പ്രധാന കാര്യങ്ങൾ. വീഡിയോ ഇഷ്ടമായെന്ന് പ്രതീക്ഷിക്കുന്നു. വീഡിയോ ഇഷ്ടമായെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. അതുവരെ ഗുഡ് ബൈ.